ഓ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വത്തൽ കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് വത്തലുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്കതിലേക്കുള്ള മസാല, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, പെരുംജീരകം, പിന്നെ മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചതാണ്. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടി ചെയ്യണം. ഞാൻ കുടമ്പുളി ഇട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ അതിൽ. ഇനി എന്നിട്ട് ഇതേ ഇത് വെല്ലുള്ളിയാണ്. വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞ് ഇത് നമ്മൾ ബിരിയാണിക്ക് ഒക്കെ ഇടുന്നില്ലേ പിസ്ത, അതേപോലെ വറുത്തെടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചിടും. ഈ പാകത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതിനെ നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഈ അരപ്പിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. ഉള്ളി ഞാൻ അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് വേവിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. വെന്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാനിതാ മീനിട്ട് കൊടുത്തു. ഉപ്പും പുളിയൊക്കെ നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ പാ തേങ്ങാപ്പാലും ഒഴിക്കാം. ഞാനിപ്പം മുളകാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. മുളക് കറിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് എന്ത് ചെയ്യുക, താളിച്ചും കൂടി ഒഴിക്കുക. ഉള്ളിയും ഉലുവയും കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാം ഇട്ട് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. പിന്നെ നമ്മുടെ വത്തൽ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കി ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിതിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് രണ്ടാമത് ഞാൻ വാങ്ങിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് കഴിച്ച് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.